അന്തരീക്ഷമാണ് ഇവിടെ ഉയർന്നു വന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ബഹ്റൈൻ വാണിജ്യ വ്യവസായ മന്ത്രിയും ഈ സബ്മിറ്റിൽ പങ്കെടുത്തിട്ടുണ്ട്. UAEയുടെ സാമ്പത്തികകാര്യമന്ത്രിയും പങ്കെടുത്തിട്ടുണ്ട്. ഇവരെല്ലാം രാജ്യത്തിനകത്തും പുറത്തും കേരളത്തോട് കാണിക്കുന്ന താല്പര്യമാണ് ഈ പ്രാതിനിധ്യത്തിലൂടെ പ്രകടമായിട്ടുള്ളത്. എല്ലാ മന്ത്രിമാരും ഈ ആഗോള സംഗമത്തിൽ പങ്കെടുക്കുന്ന നിക്ഷേപകരും കേരളത്തിൽ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിനും നിക്ഷേപിക്കുന്നതിനും പുതിയ നിക്ഷേപം കേരളത്തിൽ കൊണ്ടുവരുന്നതിനെക്കുറിച്ചെല്ലാം ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അവസാന പ്രഖ്യാപനം ഇന്ന് വരാനിരിക്കുന്നേ ഉള്ളൂ. ഇനി ഗ്ലോബൽ മീറ്റ് അവസാനിക്കുമ്പോൾ എത്ര കോടി രൂപയുടെ നിക്ഷേപത്തിന്റെ സാധ്യത കേരളത്തിൽ വരാൻ പോകുന്നു എന്നുള്ളത് ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി ഇന്ന് പ്രഖ്യാപിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ നടന്നതുവരെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ കേരളത്തിന്റെ ഭാവി വികസനത്തെ മുൻനിർത്തി ഇവിടെ വന്നിട്ടുള്ള ഓരോ വാഗ്ദാനങ്ങളും കേരളത്തിന് അങ്ങേയറ്റം സഹായകരമാണ്. ഈ സബ്മിറ്റിലെ മറ്റൊരു പ്രത്യേകത, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് അദ്ദേഹം കേരളത്തിലെ നിക്ഷേപം സമാഹരിക്കുന്നതിനും വ്യവസായത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പ്രായോഗികമായ ചില നിലപാടുകൾ സ്വീകരിച്ചു എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും യോജിച്ചു നിൽക്കുന്ന ഒരു മേഖലയായി ഈ വ്യവസായ മേഖല മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് എത്തിയത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ജനങ്ങളോടും നാടിനോടുമുള്ള ഇച്ഛാശക്തിയുടെ ഭാഗമാണ്. ആ നിലയിൽ ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ട വാഗ്ദാനങ്ങളെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വാഗതം ചെയ്യുന്നു. ഇത് പ്രാവർത്തികമാക്കുന്നതിന് സഹായകരമായ നിലപാടുകൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഇപ്പോൾ തന്നെ ഇവിടെ നിക്ഷേപങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പല കമ്പനികളും നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ആസാദ് മൂപ്പൻ അദ്ദേഹം ആരോഗ്യ മേഖലയിൽ വൻതോതിൽ മുതൽ മുടക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പൊ അതെല്ലാം കേരളത്തിന് സഹായകരമാവുകയാണ്. അപ്പൊ പൊതുവെ ഈ നിക്ഷേപങ്ങൾ കേരളത്തിന് സഹായകരമാകും, കേരളത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് സഹായകരമാണ്, പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് സഹായകരമാണ്, കേരളത്തിന്റെ സാമ്പത്തിക ശേഷി ഉയർത്തുന്നതിന് വേണ്ടിയുള്ള നടപടികളും ഇതിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളും മാധ്യമങ്ങളും എല്ലാവരും ഒന്നിച്ചു നിന്ന് കേരളത്തിന്റെ ഈ മാറ്റത്തിന് വേണ്ടി, ഈ പുരോഗതിക്ക് വേണ്ടി കൈകോർത്ത് നിൽക്കേണ്ടുന്ന സന്ദർഭമാണ്. അതിന്റെ സന്ദേശമാണ് ഈ ആഗോള നിക്ഷേപ സംഗമത്തിൽ ഉയർന്നു വന്നിട്ടുള്ളത്. ഇത് കേരളീയ സമൂഹം ഏറ്റെടുക്കുകയാണ്.
നേരത്തെയും ഇത്തരം വാഗ്ദാനമൊക്കെ വന്നിരുന്നു. അതൊക്കെ പ്രായോഗികമായിട്ട് വന്നിരുന്നു എന്നുള്ള പരിശോധനയുടെ ആവശ്യമില്ല.
അത് ആ പരിശോധന നടക്കണം. അതിനെ മാത്രം നമുക്ക് ബേസ് ചെയ്തിട്ട് കാര്യങ്ങൾ എടുക്കാൻ പറ്റും. ഇതൊരു പുതിയ സാഹചര്യമാണ്. ആ പുതിയ സാഹചര്യത്തിൽ ഇവിടെ ഒരു, ഇപ്പം ഞാൻ ഉദാഹരണത്തിന് വിഴിഞ്ഞം തുറമുഖം. വിഴിഞ്ഞം തുറമുഖം ആഗോള ശ്രദ്ധ നേടുന്ന ഒരു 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 സ്ഥാപനമായി മാറുകയാണ്. അതാ പ്രദേശത്തിൻ്റെയും കൂടി പ്രത്യേകതയാണ്. വിഴിഞ്ഞം കടലിനെ പോലെ ആഴമുള്ള കടൽ ലോകത്തെവിടെയുമില്ല. ഏത് കപ്പലിനും അവിടെ നങ്കൂരമിടാൻ കഴിയത്തക്ക നിലയിൽ അവിടെ വരികയാണ്. അപ്പോൾ ഒരു ആഗോള തലത്തിൽ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു അന്താരാഷ്ട്ര തലത്തിലുള്ള തുറമുഖമായി വിഴിഞ്ഞം അതിവേഗം മുന്നോട്ട് പോവുകയാണ്. അപ്പം അതെല്ലാം ഈ നാടിൻ്റെ ഭാവിയേക്ക് കൂടി സഹായകരമായ നിലയായതുകൊണ്ട് വൻതോതിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നാണ് പോകുന്നത്. അപ്പോൾ ആ നിലയിലുള്ള സൗകര്യങ്ങളുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഇവിടെ ദേശീയപാതയുടെ വികസനം, തീരദേശപാതയുടെ വികസനം, മലയോര ഹൈവേ, ഇതെല്ലാം റോഡ് ഗതാഗതത്തിന്റെ പ്രശ്നങ്ങളിൽ വലിയ തോതിലുള്ള മുന്നേറ്റമാണ് സൃഷ്ടിക്കുന്നത്. ഇന്ന് നിതിൻ ഗഡ്കരി ഇന്നലെ പ്രഖ്യാപിച്ചത് കൂടി വന്നു കഴിഞ്ഞാൽ 50,000 കോടിയുടെ അദ്ദേഹത്തിന്റെ വാഗ്ദാനം റോഡിലാണ്, പശ്ചാത്തല സൗകര്യത്തിലാണ്. അപ്പൊ അതെല്ലാം നടപ്പിലാക്കാൻ കഴിഞ്ഞാൽ കേരളത്തിന് വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്നുള്ള തർക്കമില്ല. ആ സാഹചര്യത്തിൽ വേണം ഇപ്പോഴത്തെ വാഗ്ദാനങ്ങളെ പരിഗണിക്കേണ്ടത്. അതാണ് ഉള്ള നല്ലത്.
ഈ കിഫ്ബി ടോളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഇടതുമുന്നണി യോഗത്തിൽ അജണ്ട വന്നില്ല എന്നൊരു തീരുമാനം എടുത്തില്ലെന്നായിരുന്നു താങ്കൾ പറഞ്ഞത്.
ഏത് ഏത് ആ
പക്ഷേ ഇന്നലെ സർക്കുലർ ഇറക്കിയത് വരുമാന മാർഗം കണ്ട ടോൾ പിരിക്കുന്ന രീതിയിലാണ്.
അതിന് ആര് പറഞ്ഞു
നിങ്ങൾ സർക്കുലർ ഇറക്കിയില്ലേ?
സർക്കുലർ ഇറക്കിയിട്ടില്ല? ടോള് പിരിക്കുമെന്ന് പറഞ്ഞ സർക്കുലർ ഞാൻ ഇറക്കിയിട്ടില്ല.
അല്ല, വരുമാന സോഴ്സ് കണ്ടെത്തണം.
ഞാനല്ലേ LDFന്റെ കൺവീനർ.
അല്ല, LDFന്റെ ഭാഗത്തു നിന്ന് ഒരു സർക്കുലർ സർക്കാരിലേക്ക് പോയിട്ടുണ്ട്, ഇതുമായിട്ട് മുമ്പോട്ട് പോവാം എന്നുള്ള രീതിയിൽ ഒരു സർക്കുലർ പുറത്തു വന്നിട്ടുണ്ട്.
ഏത്? ഞാനിത് മലയാള മനോരമയിലും മാതൃഭൂമിയിലും വന്ന വാർത്ത ഞാൻ വായിച്ചിട്ടുണ്ട്. വേറെ ഏതെല്ലാം പത്രത്തിലാണ് എന്നുള്ളത് എനിക്കിപ്പോൾ പറയാൻ കഴിയില്ല. ഞാൻ എല്ലാ പത്രവും ഞാൻ നോക്കിയിട്ടില്ല. ചാനലുകൾ എന്തെങ്കിലും ചർച്ചയുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല.
അങ്ങനെ ഒരു സർക്കുലർ
അത്
ഞാൻ നോക്കട്ടെ.
പുറത്തിറക്കിയിട്ടില്ല LDF. അല്ല,
കിഫ്ബി ടോള്
എന്റേത് ഞാനത് പറയാം, ഉത്തരം പറയാം.
ചോദിക്കുന്നതാണ്.
കിഫ്ബി ടോൾ പിരിക്കുന്നതിനോട് LDFന്റെ അഭിപ്രായം ഇപ്പൊ എന്താണ്?
ഇതിലെന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ
അല്ല, ആ സർക്കുലറെ കുറിച്ചാണ് ചോദ്യം, അത് പറയും.
അല്ല, ഈ വരുമാന ലക്ഷ്യം, വരുമാന
വാശി പിടിക്കാം, എല്ലാറ്റിനും ഞാൻ പറയാം.
അല്ല,
ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ വരുമാന മാർഗം കണ്ടെത്തണമെന്ന് സർക്കുലർ പുറത്തിറക്കിയില്ലേ?
ഉണ്ട്,
അപ്പൊ അത് ഉദ്ദേശിക്കുന്നത് കിഫ്ബി ടോൾ പിരിവ് തന്നെയായിരിക്കുമല്ലോ.
എന്നാ ഞാൻ പറയാം. ഞാനതിനെക്കുറിച്ച് വിശദീകരിച്ചാൽ പോരെ? അപ്പൊ പിന്നെ തെറ്റിദ്ധാരണ മാറില്ല. നിങ്ങൾ പിടിച്ചാടെ നിൽക്കല്ല. നിങ്ങൾ അതിന്റെ വസ്തുത എന്താണെന്നുള്ളത് പറയാൻ എന്നെ അനുവദിക്കും, ഞാൻ പറയാം. ഇതിലെന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോഗം ചേർന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോഗത്തിന്റെ ഒരു ധാരണയില്ലാത്ത കാര്യം ഞാൻ സർക്കുലർ ഇറക്കാൻ പാടില്ലല്ലോ. ഇനി അങ്ങനെയാണ് ഞാൻ സർക്കുലർ ഇറക്കിയെങ്കിൽ എന്നെ തിരുത്താലോ. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോഗത്തിൽ വന്ന ധാരണയുടെ അടിസ്ഥാനത്തിൽ സർക്കുലർ ഇറക്കി എന്നുള്ളത് ശരിയാണ്. എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, നിങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്ക്. കോഴിക്കോട് ജില്ല എടുത്ത് നോക്കിക്കോ, എത്ര വികസന പദ്ധതികളാണ് എൻ്റെ മണ്ഡലത്തിൽ, പേരാമ്പ്ര മണ്ഡലത്തിൽ 600 കോടിയിൽ പരം രൂപ കിഫ്ബി പദ്ധതിയിലൂടെ വിവിധ വികസനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. അതിൽ പകുതിയിലധികം വർക്ക് ചിലത് പൂർത്തിയാവുകയോ അല്ലെങ്കിൽ പ്രവൃത്തി നടന്നു വരികയോ ചെയ്യുന്നു. ബാക്കിയുള്ളത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും സാങ്കേതിക പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടെത്തി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ളത്. ഇതാണ് കേരളത്തിന്റെ പൊതുസ്ഥിതി. ഞാൻ ഉദാഹരണത്തിന് എൻ്റെ മണ്ഡലം ചൂണ്ടിക്കാണിച്ചത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ കേരള വികസനത്തിൽ ബഡ്ജറ്റിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് നമുക്ക് പോകാൻ കഴിയില്ല. എത്രയോ ഒരു ബഡ്ജറ്റിന്റെ ആകെ കാലാവധി 5 വർഷമാണല്ലോ വരുന്നത്. ഇത് 10ഓ 15ഓ 20ഓ 25ഓ വർഷം കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിയേണ്ടുന്ന വികസന പ്രവർത്തനങ്ങൾ 1ഓ 2ഓ 3ഓ വർഷത്തിനകം പൂർത്തീകരിക്കാൻ കഴിയാവുന്ന നിലയാണ് കിഫ്ബി പദ്ധതിയുടെ ഉപയോഗത്തിലൂടെ വരുന്നത്. ഇതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെയുള്ള ഒരു സ്ഥാപനത്തെ ഇൻഫ്രാസ്ട്രക്ചർ, പശ്ചാത്തല സൗകര്യം ഒരുക്കുന്ന ഒരു സ്ഥാപനത്തെ സംരക്ഷിക്കണം എന്നതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാട്. കിഫ്ബിയുടെ പ്രവർത്തനം, കിഫ്ബി വഴിയുണ്ടാക്കുന്ന പണം കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടിന്റെ അടിസ്ഥാനത്തിൽ ഇത് കടത്തിന്റെ ബാധ്യതയിൽപ്പെടുത്തുകയാണ്. അത് വരുമ്പോൾ ഇത് സ്വതന്ത്രമായിട്ട് മുമ്പോട്ട് പോകാൻ കഴിയില്ല. കോടതിയുടെ മുമ്പിൽ പോലും ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് കിഫ്ബി ഇത്രയും വലിയ തുക ചെലവഴിക്കുമ്പോൾ വൻകിട പദ്ധതികളിലൂടെ വരുമാനമാർഗം കൂടി തേടണം. ഇതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചർച്ച ചെയ്ത വിഷയം. അതിൽ ടോളോ മറ്റു വിഷയങ്ങളൊന്നും പ്രത്യേകം പ്രത്യേകം നമ്മൾ ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടില്ല.
വരുമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്
പറയട്ടെ. അപ്പൊ അതിന്റെ ഭാഗമായി ടോള് എന്ന് പറഞ്ഞത് നേരത്തെ ഒരു ആശയമാണത്. ആ ആശയത്തിലൊന്നും അവസാന തീരുമാനമെടുത്തില്ല, ഗവൺമെന്റ് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കിഫ്ബിയുമായി ബന്ധപ്പെട്ട് ധനസമാഹരണത്തിന് സഹായകരമായ നിലപാട് നയപരമായി എടുത്തു കഴിഞ്ഞാൽ അതെവിടെയെല്ലാം എങ്ങനെയെല്ലാം നടപ്പിലാക്കണമെന്നുള്ളത് പിന്നീട് ഗവൺമെന്റാണ് തീരുമാനിക്കുക, ഗവൺമെന്റാണ് തീരുമാനിക്കുന്നത്. അത് ആ നിലയിലാണ് ഈ പ്രശ്നങ്ങൾ നമ്മളത് കൈകാര്യം. അതിൽ വേറെ വ്യാഖ്യാനം നടത്തി ദയവ് ചെയ്ത് ഈ നാടിന്റെ താല്പര്യങ്ങൾ തകർക്കുന്നതിന് ഇടവരുത്തരുത്.
അല്ല, പക്ഷെ അത്
ഇതിന്റെ വസ്തുത ഇതാണ്, അത് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്.
അപ്പോഴും വരുന്നൊരു സംശയം,
ഞാൻ ബാക്കി കാര്യം കൂടി പറയണ്ടേ?
കിഫ്ബിക്ക് ഫണ്ട് കിട്ടണമെങ്കിൽ സാമ്പത്തികമായിട്ട് ഫണ്ട് കിട്ടണമെങ്കിൽ ടോള് പോലത്തെ സാധനങ്ങൾ ആവശ്യമായിട്ട് വരും. അങ്ങനെയാണല്ലോ ഫണ്ട് വരുന്നത്. അപ്പം ടോള് എന്ന് പറയുന്ന ഒരു സംവിധാനത്തോട് ഇടതു മുന്നണി എതിർപ്പില്ല എന്നാണോ സർക്കാർ?
ഞാനെങ്ങനെ പറയുന്നത്, ടോള് പിരിക്കണം എന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യം ഇപ്പൊ തീരുമാനിച്ചിട്ടില്ല. കിഫ്ബി വഴി വരുമാനം ആർജിക്കണം, അതിന് പല വഴികളും ഗവൺമെന്റിന് തേടാം. അത് ഗവൺമെന്റ് അതിന്റെ വിശദാംശങ്ങൾ വ്യക്തമാക്കേണ്ടത്. ഇനിയിപ്പം ഇതുവഴി ഇതെന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ, സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുക. അത് നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, എൻ്റെ സർക്കുലർ ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് സാധാരണ ജനങ്ങളോടുള്ള ഒരു കമ്മിറ്റ്മെന്റിന്റെ ഭാഗമല്ലേ അത്. അങ്ങനെയെങ്കിലും കാണണ്ട, അതിനെന്താ ഒരു ദോഷം? കിഫ്ബി വഴി വരുമാനം ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചോ അല്ലെ തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്താ തെറ്റ്?
അല്ല, അത് പരോക്ഷമായിട്ട് പറയുന്നതല്ലേ. കിഫ്ബി വഴി വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു സർക്കുലർ കൊടുക്കുമ്പം ഈ ടോളിനോട് ഇടതു മുന്നണിക്ക് വിരോധമില്ല എന്നല്ല അതിന്റെ അർത്ഥം.
അല്ല, അതൊക്കെ വരട്ടെ എന്ന് വരുന്നതിന് അതൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ വിവരങ്ങളൊക്കെ ചിലർക്കൊക്കെ കിട്ടുന്നുണ്ടായേക്കാം. പക്ഷെ ഞാനത് പറയാൻ തയ്യാറല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഓരോ പാർട്ടിയും പറയുന്ന അഭിപ്രായം എന്താണ്, യോഗത്തിലെ ചർച്ച എന്താണ് എന്ന് പറയുന്നത് ഒരു മാന്യതയല്ല. ഞാനതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അവിടുത്തെ ചർച്ചയുടെ ഏതെങ്കിലും തരത്തിലുള്ള ഉള്ളടക്കത്തെ സംബന്ധിച്ചോ നിലപാടുകളെക്കുറിച്ചോ ഒരു പാർട്ടി, ഇത് വിവിധ പാർട്ടികൾ ചേർന്നൊരു സംവിധാനമാണ്, ആ നിലപാടുകളെക്കുറിച്ചോ പറയാൻ സന്നദ്ധമല്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാട് അവിടെ യോഗത്തിൽ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലെടുത്ത നിലപാടാണ് ഞാനിവിടെ വ്യക്തമാക്കിയിട്ടുള്ളത്.
ഈ ടോൾ പിരിവുമായി ബന്ധപ്പെട്ട് CPM ദേശീയ തലത്തിൽ നിലപാടുണ്ട്.
ഈ ടോളിലൂടെ അല്ലാതെ
ദേശീയമായ ടോൾ പിരിക്കരുത് തരത്തിലുള്ള നിലപാട് നേരത്തെ എടുത്തിരുന്നു. അതിൽ വ്യതിചലിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ, അതിലൊന്നും ഇപ്പം മാറ്റിയിട്ടില്ല, അത് മാറ്റിയിട്ടില്ല.
ഈ ടോളിലൂടെ അല്ലാതെ മറ്റേത് തരത്തിലാണ് വരുമാനം കണ്ടെത്താൻ
അത് ഗവൺമെന്റാണ് ആലോചിക്കുന്നത് എന്താണ് വരുമാനം, എങ്ങനെ വരുമാനം ഉണ്ടാക്കണം എന്നുള്ളത്. വൻകിട പദ്ധതികളിലൂടെ വരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഇവിടെ ഒരു 25 കോടിയോ അല്ലെങ്കിൽ 10 കോടിയോ 50 കോടിൻ്റെ ഒന്നും പ്രശ്നമല്ല ഉയർന്നു വരുന്നത്. അതാണല്ലോ നമ്മളെ നാട്ടും പുറത്തുള്ള സാധാരണ ആളുകളൊക്കെ ബാധിക്കുന്നത്. അങ്ങനെയൊന്നും ബാധിക്കാത്ത നില ഇതിൻ്റെ പഠനം നടക്കുകയാണ്. ആ പഠനം നടത്തിയതിന് ശേഷം എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ആലോചിച്ചിട്ട് പറയാം.
ഈ ടോൾ സംബന്ധിച്ചിട്ട് പരിശോധിക്കണം സർക്കാരിനോട് ഇടതുപക്ഷ മുന്നണി ആവശ്യപ്പെട്ടിട്ടുണ്ട്. LDF യോഗം ചേർന്നതിന് ശേഷം ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ
ഉണ്ട് അല്ല, ഗവൺമെന്റ് അല്ലെങ്കിൽ അത് കഴിഞ്ഞ ഈ യോഗം അതിന് മുമ്പത്തെ യോഗം ചർച്ച ചെയ്തിട്ടുണ്ട്, ഇത് പരിശോധിക്കണമെന്ന് വെച്ചിട്ടുണ്ട്. ഗവൺമെന്റ് അത് പരിശോധിച്ച് വരുന്നുണ്ട്. ഗവൺമെന്റ് പരിശോധിച്ചിട്ട് തീരുമാനം ഉണ്ടാക്കാം. അത്ര എൻ്റെ കാര്യം.
ഇപ്പോഴത്തെ ചർച്ചയുടെ അടിസ്ഥാനത്തിലെ ഈ വലിയ ഒറ്റ കാര്യം കൂടി പറയാം.
ഒരു കാര്യം കൂടി പറയാൻ
ഈ വലിയ പദ്ധതികൾ കിഫ്ബി നടപ്പിലാക്കണോ വരുമാനം വേണമെന്നുള്ള അഭിപ്രായം LDFന്റെ. ഒറ്റ വരിയിൽ ഈ ടോള് വേണമോ വേണ്ടെന്ന് പറയാൻ പറ്റുന്നില്ല ഇപ്പോൾ.
അല്ല, അത് പരിശോധിച്ചിട്ടേ പറയാൻ പറ്റൂ.
ടോൾ വേണോ?
അത് ആ കാര്യങ്ങളെല്ലാം പരിശോധിച്ചതിന് ശേഷം എന്ത് നടപടി എന്നുള്ളതിനെ കുറിച്ച് അത് അപ്പം പറഞ്ഞപ്പോൾ എന്തിനാ നമ്മൾ ധൃതി പിടിക്കുന്നത്?
ഇപ്പം തീരുമാനമായിട്ടില്ല.
നിലവിൽ ടോളിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല.
അല്ല, അത് ഇങ്ങനെയല്ല വിലയിരുത്തേണ്ട പ്രശ്നത്തെ. ഇത് മാതൃഭൂമി മനോരമയും നടത്തിയിട്ടുള്ള വിശകലനത്തോടൊന്നും എനിക്ക് യോജിപ്പില്ല. പത്രത്തിൽ അവര് ഈ നാടിന് സഹായകരമായ രീതിയിലല്ല ഈ പ്രശ്നത്തെ വിശകലനം ചെയ്തിരിക്കുന്നത്.
നിലവിൽ ദേശീയ തലത്തിൽ?
നാട്ടിലും നാടിന്റെയും ജനങ്ങളുടെയും താല്പര്യത്തെ അവർക്ക് വേറെ രാഷ്ട്രീയ താല്പര്യങ്ങളാണ്. ആ രാഷ്ട്രീയ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വാർത്തകൾ സൃഷ്ടിക്കുകയാണ്. അത് യാഥാർത്ഥ്യവുമായിട്ട് ബന്ധപ്പെടുന്നതല്ല.
അല്ല, അത്
പക്ഷെ അതൊന്നല്ല, ടോളെന്ന് പറയുന്ന ഒരു സംഗതി ആരും
ഒരു കാര്യം കൂടി, ടോളെന്ന് പറയുമ്പോഴേക്കും ഇവിടെ എന്തെങ്കിലും ആയി പോകും.
അല്ല, ആ വിഷയത്തിൽ TP തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്.
തിരുത്തിയിട്ടില്ലല്ലോ. അതായത് പൂർണ്ണമായി അങ്ങനെ ഒന്നില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല.
വരട്ടെ എന്നൊരു അന്വേഷണം, അത് ഗവൺമെന്റ് പഠനം നടത്തി വിവരങ്ങൾ വരട്ടെ.
അതാണ്
ടോള് വേണ്ടാന്നെവിടെയും തീരുമാനിച്ചിക്കോ?
വേണം തീരുമാനിച്ചിട്ടില്ലല്ലോ.
വേണമെന്നോ.
വേണമെന്ന് തീരുമാനിച്ചിട്ടില്ല. അപ്പൊ എന്താ പ്രശ്നം?
അല്ല, TP ഇപ്പൊ പറഞ്ഞൊരു കാര്യം എന്താ പറയുക, ഇടത് മുന്നണി യോഗത്തിൽ പറയുന്ന കാര്യങ്ങള്
അപ്പൊ പ്രശ്നം എന്താ? ഇതിങ്ങനെ ഞാൻ പറയുന്നത്, ഇത് സംബന്ധിച്ചുള്ള പഠനം നടത്തി ഇത് സാധ്യമാണോ അല്ലയോ, എങ്ങനെയാണ് ബാധ്യത വരുന്നത്, ഇതൊക്കെ പരിശോധിക്കട്ടെ.
അതിനുശേഷം ഇടതു മുന്നണി വീണ്ടും ചേർന്നിട്ട് ഒരു
അതിനുശേഷമാണ് നമ്മൾ തീരുമാനം ഉണ്ടാക്കുന്നത്.
അതിന് മുന്നണി ഒരു യോഗം വീണ്ടും ചേരും.
വേറൊരു പ്രശ്നം കൂടി പറയട്ടെ.
കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് പോയിട്ടില്ല എന്ന് തന്നെയാണോ അതിന്റെ?
ഇത്ര മതി അത് വിശദീകരണം. അത് നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കിയാലും തിരക്കില്ല.
അല്ല, ഇക്കാര്യത്തിൽ
ഞാൻ പറയുന്നതിനനുസരിച്ചല്ലല്ലോ പത്രവാർത്ത ഇപ്പോൾ വരുന്നത്.
അല്ല,
അല്ലല്ല, അതിൽ തന്നെ TP ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട്
എന്താ അറിയോ,
അതെ,
ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഈ മുന്നണി യോഗത്തിലുള്ള കാര്യങ്ങൾ പുറത്തു പറയുന്നത് മാന്യതയ്ക്ക് ചേരാത്തതാണ് എന്ന് പറഞ്ഞാൽ മുന്നണി യോഗത്തിൽ പങ്കെടുത്ത ആളുകൾ പറഞ്ഞതായിരിക്കുമല്ലോ മാതൃകകൾ അല്ല,
അത് എനിക്കറിയില്ല, അത് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ലേ. ദയവ് ചെയ്തിട്ട് അങ്ങനെ വ്യാഖ്യാനിക്കരുത്. അങ്ങനെ കൊടുക്കാൻ ഞാനങ്ങനെ പറയുന്നില്ല.
പറഞ്ഞതാണ്. മുന്നണി യോഗത്തിലുള്ള കാര്യങ്ങൾ പുറത്തു പോകുന്നത് മാന്യർക്ക് ചേരാത്തതാണ്.
ഞാൻ അത് നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരാണ്.
TP പറയില്ലെന്ന് പറഞ്ഞു.
അവിടെ എൻ്റെ ആയിട്ട് പറഞ്ഞു.
മുന്നണി യോഗത്തിൽ സംസാരിച്ച കാര്യം TP പറയില്ലെന്നാണ് പറഞ്ഞത്.
അല്ല, അങ്ങനെ പോകുന്നുണ്ടാകാമെന്നും പറഞ്ഞു.
ഞാൻ
അങ്ങനെയാണല്ലോ ഇത് പുറത്തു വരുന്നത്.
പറയുന്നത് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനാണ്. ഈ മുന്നണിയിൽ ആരൊക്കെ ചോദിച്ചോ പറഞ്ഞില്ലേ എന്നൊക്കെ നിങ്ങൾ ചോദിച്ചില്ലേ, അതിനുത്തരം പറഞ്ഞ അത് മുന്നണി യോഗത്തിൽ അത്തരം കാര്യങ്ങൾ ഏതെങ്കിലും ഓരോ പാർട്ടി ഇങ്ങനെ പറയുന്നത് ശരിയല്ല, ഞാൻ പറയുന്നത് തീരെ ശരിയല്ല എന്ന അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്. ഞാനൊരു പാർട്ടീൻ്റെ മേലെ ചാർജ് ചെയ്തിട്ടില്ല, ഒരു പാർട്ടിയെയും ഞാൻ കുറ്റപ്പെടുത്തിയിട്ടില്ല. അത് എൻ്റെ അഭിപ്രായമായിട്ട് മാത്രം എടുത്താൽ മതി. നിങ്ങൾ വേറെ രീതിയിൽ അതിനെടുക്കുകയും ചെയ്തു, അങ്ങനെ കൊടുക്കുകയും ചെയ്തു. അതാണ് കാര്യം.
മറ്റാരെങ്കിലും പറഞ്ഞത് ശരിയല്ല എന്ന് കൂടി ഒരു അഭിപ്രായമുണ്ടല്ലോ. മുന്നണി യോഗത്തിലെ കാര്യങ്ങൾ പുറത്ത് താങ്കൾ പറയില്ല, താങ്കളും പറയില്ല, മറ്റുള്ളവരും പറയുന്നത് ശരിയല്ല.
പറയുന്നത് ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. ഞാനും പറയാൻ പാടില്ല, ആരും പറയാൻ പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് തന്നെയാണ് പ്രശ്നം.
പിന്നെ വാർത്തകൾ വരുന്ന മാധ്യമങ്ങളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ.
അത് ഇവരാരെങ്കിലും പറഞ്ഞെന്നുള്ളത് ഇതിന് അർത്ഥമല്ല.
അവർ പറഞ്ഞു അർത്ഥമില്ല, പക്ഷെ പറയരുത്.
പറഞ്ഞു എന്നുള്ളതിന് അർത്ഥമല്ല. വെറുതെ നിങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചു കൊടുക്കരുത്. വേറൊരു പ്രശ്നം ഞാൻ പറഞ്ഞത്, അത് നിങ്ങൾ ചോദിക്കാത്തത്
ഈ ആശാപ്രവർത്തകരുടെ സമരം 10 ദിവസമായി.
അത് കേട്ടെ. ഞാൻ വേറൊരു പ്രശ്നം പറയുന്നത്, വേറൊരു വിഷയം പറയുന്നത്, ഈ ബ്രൂവറിയുമായി ബന്ധപ്പെട്ട പ്രശ്നം നിങ്ങളുടെ ഇടയിൽ സങ്കീർണമല്ലേ? അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ ഇവിടെ സങ്കീർണമല്ല, ഇവിടെ സങ്കീർണമല്ല.
അവിടെയല്ല, നിങ്ങളുടെ.
അതിലുള്ള ഒരു കാര്യം എനിക്ക് വ്യക്തമാക്കാനില്ല. ഞാനത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോഗത്തിന് ശേഷം 19-ാം തീയതിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോഗം ചേർന്നത്. അന്ന് രാത്രി ഞാൻ അന്ന് 7:30 മണിക്ക് ഞാൻ AKG സെന്ററിൽ വെച്ചിട്ട് മീഡിയസിനെ കണ്ടിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനങ്ങളെല്ലാം ഞാൻ അവിടെ ബ്രീഫ് ചെയ്തിട്ടുണ്ട്. ആ പറഞ്ഞ കൂട്ടത്തിൽ ഈ ബ്രൂവറി പ്രശ്നം, ഈ മദ്യശാല നിർമ്മാണത്തിന്റെ പ്രശ്നത്തിൽ പറഞ്ഞൊരു നിലപാട്, അത് കുടിവെള്ളത്തെയും കൃഷിയെയും ബാധിക്കാത്ത നിലയിൽ വെള്ളത്തിന്റെ ഉപയോഗം ഇപ്പം എന്നുള്ളൊരു നിലപാടാണ് പറഞ്ഞത്. ആ നിലപാടിലാണ് ഉറച്ചു നിൽക്കുന്നത്. അതേ സന്ദർഭത്തിൽ ഈ നിർദ്ദിഷ്ട പദ്ധതി എന്ന് പറഞ്ഞാൽ എലപ്പുള്ളിയിൽ ഇത് സ്ഥാപിക്കുക എന്നുള്ള ഒരു പ്രശ്നം വന്നിട്ടുണ്ടല്ലോ. അതിൽ ജലത്തിന്റെ വിനിയോഗത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പഠനം നടത്തണം. ജലത്തിന്റെ വിനിയോഗത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പഠനം, ഒരു പരിശോധനയും പഠനവും ഈ കാര്യത്തിൽ ആവശ്യമാണ്. അതുകൂടി നിർവഹിക്കണമെന്ന് കണ്ടിട്ടുണ്ട്. പിന്നെ ഇപ്പൊ തന്നെ നമ്മൾ വ്യക്തമാക്കിയിട്ടുള്ളൊരു കാര്യം, ഇതൊരു കാരണവശാലും ഇപ്പം ഭൂജലം തീരെ ഉപയോഗിക്കുന്നില്ല. ഭൂജലം ഉപയോഗിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ, എന്ന് വെച്ചാൽ ഗ്രൗണ്ട് വാട്ടർ അത് ഉപയോഗിക്കുന്നില്ല, ഭൂഗർഭജലം എന്നാണ് പറയുന്നത് അല്ലേ? അപ്പൊ അത് ഉപയോഗിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ഈ വെള്ളത്തിന്റെ ഈ കമ്പനിക്ക് ആവശ്യമായ വെള്ളം ഈ ജലസംഭരണി വഴി മാത്രം കിട്ടുമെന്നൊക്കെയുള്ള ചില ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്.
അപ്പോൾ അതെല്ലാം വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതെല്ലാം വ്യക്തത വരുത്തുന്നതിന് സഹായകരമായ പരിശോധനയും പഠനവും വേണം എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. എവിടെ ഇത് തുടങ്ങിയാലും ഇത് കുടിവെള്ളത്തെയും കൃഷിയെയും ബാധിക്കാൻ പാടില്ല. കുടിവെള്ളത്തെയും കൃഷിയെയും ബാധിക്കാത്ത നിലയിൽ തന്നെ ഇത് നടപ്പിലാക്കണം എന്നുള്ളതാണ് നമ്മളൊരു ധാരണ. ഞാൻ മന്ത്രിയായിരിക്കുന്ന സമയത്ത് നടപ്പിലാക്കാൻ തന്നിട്ടുള്ള ഒരു സംഗതിയാണത്. അപ്പം അതുകൊണ്ട് അതിന് അന്ന് തൽക്കാലം നിർത്തിയെന്നുള്ളൂ. അത് കേരളത്തിന്റെ ഒരു അന്തരീക്ഷം വെച്ചിട്ട് തൽക്കാലം നിർത്തിയത്. അതുകൊണ്ട് എല്ലാ കാലത്തേക്കും നിർത്തുക എന്നുള്ളതല്ല ആ പ്രശ്നം.
നിരുപാധിക പിന്തുണ കൂടിയുണ്ട് അക്കാര്യത്തിൽ.
ഇത്
നിരുപാധിക പിന്തുണ കൂടിയുണ്ട് പറയാം.
എന്തിനീ അല്ല, അങ്ങനെയല്ല, അങ്ങനെയൊന്നും പറയരുത്.
മുഴുവൻ.
നിരുപാധികമൊന്നുമില്ല, ഉപാധിയോടുകൂടി തന്നെയാണ്.
സാർ, ഈ വലിയ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ 13 ദിവസമായി ആശാവർക്കർമാർ സമരത്തിലാണ്.
ആശാവർക്കർമാർ യഥാർത്ഥത്തിൽ ആശാവർക്കർമാരുടെ ആവശ്യങ്ങൾ പലതും അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഇവർ ഇപ്പോഴുള്ള സംഘടനകൾ സമരം ആരംഭിക്കുന്നതിന് മുമ്പ് മറ്റൊരു സമരം ഹെൽത്ത് ഡയറക്ടറേറ്റിന്റെ മുമ്പിൽ നടന്നിരുന്നു. അതിലെ ചർച്ച ചെയ്യേണ്ട ഭാഗമായിട്ട് തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. അതിൽ മിക്കവാറും ഓണറേറിയത്തിന്റെ വർധനവ് എന്ന് പറയുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റിന് മാത്രം തീരുമാനിക്കാവുന്നതല്ല. കേന്ദ്ര ഗവൺമെന്റ് എന്നാൽ സ്റ്റേറ്റിന് സാധ്യമാകുന്ന സഹായങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടിന്റെ കൂടി ഭാഗമായിട്ട് വരേണ്ടതാണ്. സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം പ്രധാനമായിട്ടും ചെയ്തിട്ടുണ്ട്. സമരത്തിലിരിക്കുന്ന ആശാവർക്കർമാരും അത് മനസ്സിലാക്കണം. നമ്മളിപ്പം സമരത്തിനെതിരായൊരു നിലപാടല്ലോ എന്നല്ല നമ്മൾ പറയുന്നത്, അതവർ മനസ്സിലാക്കേണ്ടതുണ്ട്. കേരളത്തിലെ ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ വളരെ പോസിറ്റീവായ നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് വസ്തുതകൾ മനസ്സിലാക്കി കാര്യങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കണം. ഗവൺമെന്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇനി വേണോ ചർച്ച നടത്താം എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചർച്ചയിലൂടെ ഈ വിഷയങ്ങൾ അവസാനിപ്പിക്കണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളൊരു പൊതുനിലപാട്.
പക്ഷെ എന്തുകൊണ്ടാണ് ഈ നിലപാട്, ഈ സർക്കാരിന്റെ നിലപാട് ബിനോയ് വിശ്വത്തിന് മനസ്സിലാവാത്തത്? അദ്ദേഹം പറഞ്ഞ ആവശ്യങ്ങൾ അംഗീകരിക്കണം.
ബിനോയ് വിശ്വം സർക്കാരിന്റെ നിലപാടിന്റെ ഭാഗത്താണ്.
അദ്ദേഹം പറഞ്ഞ ഈ കാര്യം ആശാവർക്കർമാരുടെ സമരം.
അല്ല, ആശാവർക്കർമാരുടെ ആവശ്യത്തിന് നമ്മളാരൊക്കെ എതിരാണ്? ആശാവർക്കർമാരുടെ ന്യായമായ ആവശ്യങ്ങൾക്കെല്ലാം പരിഗണിക്കണം. സ്റ്റേറ്റ് ഗവൺമെന്റിന് ഇനി എന്തെങ്കിലും അവരെ സഹായിക്കാൻ പറ്റുമെങ്കിൽ അതുകൂടി ആലോചിക്കണം. നിങ്ങളൊരു കാര്യം ആലോചിക്കാത്തതെന്താ? സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ സാമ്പത്തിക നില അങ്ങേയറ്റം പരിതാപകരമാണ്. കേന്ദ്ര ഗവൺമെന്റ് ഉപരോധമാണ് സ്റ്റേറ്റ് ഗവൺമെന്റിനെതിരായി, സാമ്പത്തിക ഉപരോധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന് അർഹതപ്പെട്ട നികുതി വീതം കിട്ടുന്നില്ല. ഈ സാഹചര്യത്തിൽ കേരളത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിച്ചിട്ടാണ് കേരളത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റി പോകുന്നത്. ഈ പ്രതിസന്ധിക്കിടയിലും ഇവിടുത്തെ സാധാരണക്കാരായ പാവപ്പെട്ട ആളുകൾക്ക് കിട്ടേണ്ടുന്ന പെൻഷൻ 62 ലക്ഷം ആളുകൾക്കാണ് 1600 രൂപ വെച്ചിട്ട് പെൻഷൻ കൊടുക്കുന്നത്. ആ പെൻഷൻ കൊടുക്കുന്നില്ലേ? ഇനി എവിടെയെങ്കിലും കുടിശ്ശികയുണ്ടെങ്കിൽ ആ കുടിശ്ശികയെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കുടിശ്ശികയും ബാക്കി വെക്കില്ല. ഇപ്പോൾ തന്നെ ചില കുടിശ്ശികയുണ്ട് ചില മേഖലകളിൽ. അത്തരം കുടിശ്ശികകളെല്ലാം തീർത്തു പോകത്തക്ക നിലയിലുള്ള നിലപാടാണ് കേന്ദ്രം സ്റ്റേറ്റിന് നൽകേണ്ടുന്ന ബാധ്യത കൂടി തീർത്തു കഴിഞ്ഞാൽ ഒരു പ്രയാസവും കേരളത്തിനില്ല. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം.
അത് PSCയിലടക്കം ശമ്പള വർധന ഈ സമയത്ത് തന്നെ നടപ്പിലാക്കുന്നുണ്ടല്ലോ.
അതുകൊണ്ട് അതൊക്കെ ഒരു അതിനെപ്പറ്റി ഞാനൊരു വിഭാഗത്തിൽ ഇപ്പോൾ തയ്യാറാകുന്നില്ല. അതൊക്കെ ഒരു പൊതു ജനറൽ ഡയറക്ഷൻ്റെയും കൂടിയും ഭാഗമായിട്ട് വന്നു ചേരുന്ന ഒരു പ്രശ്നമാണ്.
ഈ
അതൊക്കെ നിങ്ങൾക്ക് തന്നെ പരിശോധിച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന കാര്യമാണ്.
അല്ല, അങ്ങേയറ്റം പരിതാപകരമായ ഒരു സാഹചര്യത്തിൽ ഇത്തരം ശമ്പള വർധനവ് പ്രശ്നമല്ലേ?
ഒറ്റ കാര്യം കൂടി, ഈ ബഡ്ജറ്റിൽ ധനമന്ത്രി സംസാരിച്ചു തുടങ്ങിയത് തന്നെ നമ്മുടെ ബഡ്ജറ്റിൽ ധനമന്ത്രി സംസാരിച്ചു തുടങ്ങിയത് തന്നെ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ മാറി നമ്മൾ സ്വയം പര്യാപ്ത തരത്തിലേക്ക് എത്തുന്നതാണ്.
മാറിയെന്ന് പറഞ്ഞിട്ടില്ല.
അല്ല, മെച്ചപ്പെട്ടു അവസ്ഥ മാറി എന്നാണ്.
മെച്ചപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്.
മെച്ചപ്പെട്ടോണ്ടാണ് ഇതെല്ലാം കൊടുക്കാൻ കഴിയുന്നത്.
അപ്പൊ ആശാവർക്കർമാരെ കൂടെ കൊടുക്കണ്ടേ?
കൊടുക്കുമല്ലോ, അവർക്ക് കുറെ ആനുകൂല്യങ്ങൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
13 ദിവസം അവരെ
ഇതിന് ശേഷവും നിങ്ങൾ 13 അതിനേക്കാളും ദുരിതം അനുഭവിക്കുന്ന ആളുകളും നാട്ടിലുണ്ട്. അവർ ദുരിതമില്ല എന്നുള്ളതല്ല, അവരനുഭവിക്കുന്നത് പ്രയാസം തന്നെയാണ്. ആശാവർക്കർമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം നിറവേറ്റുന്നവരാണ്. അവരുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാകേണ്ടതാണ്. അവരെത്ര ചോദിച്ചാലും അധികമല്ല എന്നുള്ളതാണ് ട്രേഡ് യൂണിയൻ പ്രവർത്തനം എന്നുള്ള നിലയ്ക്കുള്ള എൻ്റെ ധാരണ. ഞാനും അത് അവരുടെ കൂടെ നിന്ന് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് ആശാവർക്കർമാരുടെ പ്രശ്നം പരിഹാരം കാണുന്നതിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ല, അത് പരിഹരിക്കണം എന്ന നിലപാട് തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. എന്നാൽ സംസ്ഥാന ഗവൺമെൻറ് ആശാവർക്കർമാർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ കൂടി പരിഹരിക്കണം. ഇത്ര ഞാൻ പറഞ്ഞു.
ഈ PC ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ വൈകുന്നുണ്ട്. അപ്പൊ അറസ്റ്റ് ചെയ്യാൻ ഇന്നലെ തീരുമാനമായിട്ടും അതാണ് ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് സർക്കാർ PC ജോർജിനെ
എന്താ നിങ്ങൾ ചോദിക്കുക? എനിക്കറിയില്ല. അത് നമ്മളല്ലല്ലോ, ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനറല്ലേ, ഞാൻ മുഖ്യമന്ത്രി.
ആണല്ലോ കൺവീനറാണ്. അപ്പൊ താങ്കൾ ഉൾപ്പെടുന്നൊരു സർക്കാർ സംവിധാനമാണല്ലോ ഇപ്പോൾ ഇവിടെ ഉള്ളത്.
അല്ല, ടി വി ഒറ്റ കാര്യം കൂടി
അപ്പൊ
അതുകൊണ്ട് അത്
അല്ലേ,
സ്വാഭാവികമായിട്ട് അദ്ദേഹത്തെ അറസ്റ്റിലേക്ക് പോകാൻ ഇത്ര ഈ ഒരു കാര്യത്തിൽ
വരട്ടെ, അതൊക്കെ നിങ്ങൾ ഒരു കാര്യത്തിലും
ടി വി ഒരു കാര്യം കൂടി.
വൈകുന്നതിനൊരു ആരോപണം
ആശങ്കപ്പെടേണ്ട.
ഈ ബ്രൂവറി
കൂടിയുണ്ട്.
നിയമപരമായ എല്ലാ നടപടികളും സ്വീകരിക്കും. അതുകൊണ്ട്
എലപ്പുള്ളിയിൽ തന്നെ ആവണം എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടോ?
ഇല്ല, അത് ഇപ്പം നിങ്ങൾ ഇതൊക്കെ ഞാൻ പറയട്ടെ, ഇതൊരു സാധാരണ ഒരു പെട്ടിക്കട സ്ഥാനത്ത് വെച്ച് അത് അങ്ങോട്ട് മാറ്റി വെക്കണമെന്ന് പറയുന്നില്ല.
അല്ല, ഈ ജലവിനിയോഗത്തിന്റെ കാര്യം പറഞ്ഞു.
അല്ല, ഇത് ഒരു വൻകിട വ്യവസായം തുടങ്ങുന്ന സന്ദർഭത്തിൽ അതിൻ്റെ നിരവധി സാധ്യതകളും പ്രശ്നങ്ങളും.
സാർ ചോദിക്കാൻ കാരണം അവിടെ ദിവസേന 5 ലക്ഷം ലിറ്റർ വെള്ളമെങ്കിലും ഉപയോഗിക്കേണ്ടതായി വരും.
ഇപ്പം എന്താന്ന് പറഞ്ഞാൽ ഇവിടെ
പക്ഷെ മഴവെള്ള ലഭ്യത അത്രത്തോളം ഇല്ല എന്നൊക്കെയുള്ളൊരു കണക്കുണ്ടല്ലോ.
ഇല്ല, ആ കണക്കൊന്ന് ശരിയാണോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കട്ടെ. അതാ നമ്മൾ പറഞ്ഞത്, ഈ വെള്ളത്തിന്റെ ഉപയോഗത്തെക്കുറിച്ചുള്ള ഒരു പരിശോധന കൂടി ഇതിൻ്റെ കൂടെ നടക്കണം. അത് ഞാൻ പറഞ്ഞല്ലോ, അത് വന്നു കഴിഞ്ഞാൽ നമുക്കിതിൽ വ്യക്തത വരുത്താൻ കഴിയും. ആ വ്യക്തതയിൽ നിന്നുകൊണ്ട് നമുക്ക് നിലപാടെടുക്കാം.
എക്സൈസ് മന്ത്രിക്ക് ആ വിഷയത്തിൽ കുറച്ചുകൂടെ കർശന നിലപാടാണെന്ന് തോന്നുന്നു എലപ്പുള്ളിയിൽ തന്നല്ലേ?
ഈ ഗവൺമെന്റിന് വേണ്ടിയല്ലേ അയാൾ നിലപാടെടുക്കുക.
ഈ
ഇത് നമ്മൾ കാണേണ്ട ഒരു ജനറലായിട്ട് നമ്മൾ കാണേണ്ട ഒരു വിഷയം. ഇപ്പൊ നയപരമായ ഒരു പ്രശ്നം തീരുമാനിച്ചു കഴിഞ്ഞാൽ, ഞാനിത് പറഞ്ഞിട്ടുണ്ട്, 23, 22, 23 മദ്യനയം, 23, 24 മദ്യനയം, ഈ രണ്ട് മദ്യനയങ്ങളിലും ഇവിടെ ആവശ്യമായ മദ്യം ഉൽപ്പാദിപ്പിക്കണം.
കേരളത്തിന്റെ
കേരളത്തിന് വൻ നഷ്ടമാണ്, അതിനെക്കുറിച്ച് ആർക്കും ഒരു വേവലാതിയില്ലല്ലോ. കേരളത്തിന് വൻ നഷ്ടമാണ്. എന്തായാലും കേരളത്തിലെ ആളുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്, ഒരു വിഭാഗമാണ് അവർ ഉപയോഗിക്കുന്നുണ്ട്. അവർക്ക് പറ്റുന്ന അതിന് ആവശ്യമായ ഉൽപ്പാദനം ഇവിടെ ഉണ്ടാക്കണം. അതാണ് അത് ഞാൻ മന്ത്രിയായിരിക്കുന്ന കാലത്ത് തന്നെ ആലോചിച്ചൊരു വിഷയമാണിത്. അവിടെ ഇവിടെ ഉൽപാദനം വർദ്ധിപ്പിക്കണം. ഇവിടെ ഉൽപാദനം വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ കേരളത്തിന്റെ വരുമാനം കൂട്ടാൻ കഴിയും, ഇവിടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. ഇതാണുള്ളത്. ഇവിടെ ആരെങ്കിലും ഇത് ഉപയോഗിക്കാൻ, ഇത് അനുവദിച്ചു കഴിഞ്ഞാൽ ഇവിടെ മദ്യത്തിന്റെ ഉപയോഗം വല്ലാണ്ട് കൂടുമെന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. ഇപ്പൊ പുറത്തുനിന്നാണ് വന്ന് കൊണ്ട് മദ്യം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് കണക്കുകൾ പറയുന്നത്, ബീവറേജിന്റെ കണക്കുകൾ പറയുന്നത് ഇവിടെ മദ്യത്തിന്റെ ഉപയോഗം കുറഞ്ഞിട്ടുണ്ടെന്നാണ്. അവിടുത്തെ കണക്കുമായി അവരാണല്ലോ വിതരണം ചെയ്യുന്നത്. അപ്പൊ അവിടുത്തെ കണക്ക് പ്രകാരം മദ്യത്തിന്റെ ഉപയോഗം കേരളത്തിൽ കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതെല്ലാം വെച്ചിട്ട് നമുക്ക് നോക്കാം.